വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനയ്ക്ക് പർവ്വതങ്ങളെ നീക്കുവാനുള്ള പവറുണ്ട്. ഇന്ന് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും, എത്ര പർവ്വത സമാനമായ സാഹചര്യങ്ങളാണ് നിങ്ങൾക്കെതിരെ നിൽക്കുന്നതെങ്കിലും, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അവയെ പരിഹരിക്കുവാനും അവയെ നിരപ്പാക്കുവാനും ശക്തിയുണ്ട്. ഇന്ന് ശാലോം സന്ദേശത്തിൽ കർത്താവ് നൽകുന്ന ആലോചന, നിങ്ങൾ നിരന്തരമായി മടുത്തു പോകാതെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏത് വിഷയത്തിനും ദൈവത്തിൻ്റെ ഒരു മറുപടി വെളിപ്പെടും. ഹല്ലേലൂയ. നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യം, ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ ആ വിഷയം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ ദൈവഹിതമല്ലെന്ന് പറഞ്ഞ് വിടാറുണ്ട്. ശരിക്കും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കാൻ തുടങ്ങുന്നതേ ഉള്ളായിരിക്കും. നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പം ദൈവം നമ്മോട് സംസാരിക്കും. നമ്മൾ ഏത് വിഷയം പ്രാർത്ഥിച്ചാലും ആ വിഷയത്തിലുള്ള ഒരു ദൈവഹിതം ദൈവം നമ്മോട് സംസാരിക്കും. ദൈവഹിതം അറിയുന്നത് വരെയും നമ്മൾ ആ വിഷയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ദൈവഹിതം ആ വിഷയത്തിൽ നമുക്ക് അനുകൂലമായിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ആ വിഷയത്തിൻ്റെ മറുപടി വരുന്നത് വരെയും നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന നിർത്തരുത്. ഇന്ന് ഞാൻ വീണ്ടും അതായി പറയുകയാണ്, നിങ്ങളുടെ തലമുറയുടെ ഏതെങ്കിലും പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നൊരു വിഷയം നിർത്തരുത്. ആമേൻ. നിങ്ങളുടെ ഏതെങ്കിലും രോഗവുമായി ബന്ധപ്പെട്ട വിഷയം, നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ളൊരു മറുപടി, ഒരു വിടുതലുണ്ടാകേണ്ട വിഷയം നിർത്തരുത്. ആ പ്രാർത്ഥന നിർത്തരുത്. നിങ്ങൾ തുടർച്ചയായി പ്രാർത്ഥിക്കുക. ഒരു ദൈവശബ്ദം ദൈവം നിങ്ങളെ കേൾപ്പിക്കും. ആ ശബ്ദം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ ചില കുറവുകൾ വെളിപ്പെടുത്തുന്ന ശബ്ദമായിരിക്കും, അത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഒന്നും കൂടെ വിശ്വാസം വർദ്ധിപ്പിക്കേണ്ട കാര്യമായിരിക്കും, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഇനി ഒന്നും കൂടെ ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു പുതിയ തീരുമാനമെടുക്കേണ്ട വിഷയമാണെങ്കിൽ അർജന്റായിട്ട് ഒരു ഉടമ്പടിയും തീരുമാനവും ദൈവസന്നിധിയിൽ എടുത്ത് പ്രാർത്ഥിക്കുക. എന്തായാലും പ്രാർത്ഥന നിർത്തരുത്. ലൂക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ 18-ാം അധ്യായം 7-8 വാക്യങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വ്രതന്മാരുടെ കാര്യത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? വേഗത്തിൽ പ്രതിക്രിയ നടത്തി അവരെ രക്ഷിക്കും. ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വ്രതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും വേഗത്തിൽ പ്രതിക്രിയ നടത്തും. അപ്പൊ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവം ഒന്ന് വെയിറ്റ് ചെയ്യിപ്പിച്ചാലും ദൈവം പ്രതിക്രിയ നടത്തുകയെന്നാണോ? നിശ്ചയമായും നടത്തിയിരിക്കും. ദൈവത്തിൻ്റെ വേഗത, അതിനകത്തൊരു ദൈവഹിതമുണ്ട്. അതുകൊണ്ട് ഇന്ന് ഉറപ്പായി പറയുന്നു, പ്രാർത്ഥിക്കുന്നത് നിർത്തരുത്. തൻ്റെ വ്രതന്മാരുടെ പ്രാർത്ഥന കേൾക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. അവൻ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ഭക്തന്മാരെല്ലാം അങ്ങനെ പ്രാർത്ഥിച്ചവരാ. പ്രാർത്ഥന നിർത്താതെ ഹന്ന നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ഇനി ഒരു തലമുറ ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഭവനത്തിലേക്ക് പോയിരുന്നെങ്കിലോ? അവളുടെ ഭർത്താവ് പറയുകയാണ്, 10 പുത്രന്മാരെക്കാൾ ഞാൻ നിനക്ക് നല്ലവനല്ലേ എന്ന് പറഞ്ഞപ്പോൾ അതിൽ ആശ്വസിച്ചിരുന്നെങ്കിലോ? അവൾ പ്രാർത്ഥന നിർത്തിയില്ല. പ്രാർത്ഥന നിർത്താതെ ദൈവസന്നിധിയിൽ തുടർച്ചയായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം മറുപടി വന്നു. ഹല്ലേലൂയ. നെഹമ്യാവ് എത്രയോ നാളാണ് പ്രാർത്ഥിച്ചത്. ഇനി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് പറഞ്ഞ് വിട്ടുകളയാതെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. യെരൂശലേമിൻ്റെ മതിൽ പണിയുവാൻ ദൈവം അവനെ അയച്ചു. ദൈവം അവനെ ഉപയോഗിച്ചു. പ്രാർത്ഥിക്കുന്നവരെ ദൈവം ഉപയോഗിക്കും. പ്രാർത്ഥിക്കുന്നവരെ ദൈവം ശക്തീകരിക്കും. പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം പ്രാപ്തി കൊടുക്കും. ലൂക്കോസ് എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 36-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, പ്രാർത്ഥിക്കുന്നവർക്ക് അവൻ പ്രാപ്തി കൊടുക്കും. പ്രാപ്തി. ആകയാൽ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുമ്പാകെ നിൽക്കുവാനും നിങ്ങൾ പ്രാപ്തന്മാരാകേണ്ടതിന് സദാകാലം ഉണർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പീൻ. ഉണർന്നുള്ള പ്രാർത്ഥന നിങ്ങൾക്ക് പ്രാപ്തി നൽകും. എന്തിനു വേണ്ടി? ചില പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ഒഴിഞ്ഞു പോകാൻ. ആരാ ചെന്ന് പ്രശ്നത്തിൽ ചെന്ന് ഛേദപ്പെടുന്നറിയാമോ? പ്രാർത്ഥനയില്ലാതെ നടക്കുന്നവരാ. ദൈവസന്നിധിയിൽ ശക്തമായി പ്രാർത്ഥിക്കുന്ന ഒരു ആത്മീയ ജീവിതമുള്ളവർ എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ ഒഴിഞ്ഞു പോകും, അതിനെ അതിജീവിക്കും, അതിൽ പെട്ടുപോകില്ല. ഹല്ലേലൂയ. ദാനിയേൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. പ്രശ്നത്തിലേക്ക് ദൈവം അനുവദിച്ച വ്യക്തിയും കൂടെയായിരുന്നു. പക്ഷേ ആ പ്രശ്നത്തിനകത്തുനിന്ന് അത്ഭുതകരമായി ദൈവം വിടുവിച്ച ഒരു സാക്ഷ്യവുമായി പുറത്തു വന്ന വ്യക്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് പ്രതിസന്ധികളെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും, ഒഴിവാക്കാൻ പറ്റും. അതിലൂടെ ദൈവം കടത്തിവിടുകയാണെങ്കിൽ അത്ഭുതത്തിൻ്റെ സാക്ഷ്യമായി, ലോകത്തിൽ ആർക്കും ഇല്ലാത്തൊരു സാക്ഷ്യമായി നിങ്ങൾ പുറത്തു വരുവാനിടയാകും. പ്രാർത്ഥന നിർത്തരുത്. രേഖ വിപരീതമായിരിക്കുന്ന അറിഞ്ഞപ്പോൾ ദാനിയേൽ ദിവസവും ചെയ്തു വന്നതുപോലെ യെരൂശലേമിൻ്റെ കിളിവാതിൽ, യെരൂശലേമിന് നേരെ അവൻ്റെ ഓഫീസിൻ്റെ കിളിവാതിൽ തുറന്നിട്ട്, അവൻ്റെ മുറിയുടെ കിളിവാതിൽ തുറന്നിട്ട് അവൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു, മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. 3 വട്ടം എല്ലാ ദിവസവും ചെയ്തു വന്ന പ്രാർത്ഥനയാണ്. കർത്താവനെ അത്ഭുതകരമായി വിടുവിച്ചു. അതൊരു വലിയ അത്ഭുതത്തിൻ്റെ സാക്ഷ്യമായി മാറി. നിങ്ങളുടെ പ്രാർത്ഥന നിർത്തരുത്. ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്നവരെയും ആ പ്രാർത്ഥന തുടരുക. ദൈവം തരുന്ന ആലോചനകൾ ഏറ്റെടുത്ത് വിശ്വാസത്തിൽ നിങ്ങൾ ഉറയ്ക്കുക. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളിൽ 12-ാം അധ്യായത്തിൽ യേശുവിൻ്റെ പ്രിയശിഷ്യനായ പത്രോസിനെ വാളുകൊണ്ട് കൊല്ലുവാനായി ഹേരോദാവ് പിടിച്ച് ജയിലിട്ടിരിക്കുമ്പോൾ സഭ ശ്രദ്ധയോടുകൂടി അവനുവേണ്ടി പ്രാർത്ഥിച്ചു. രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുക. പ്രഭാതമാകുന്നതിന് മുമ്പേ വിടുതൽ സംഭവിച്ചു. പത്രോസിൻ്റെ കാരാഗൃഹത്തിൽ നിന്ന് ദൈവം അവനെ വിടുവിച്ചു. നിങ്ങൾ ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? ഇനി ഒരിക്കലും പുറത്തു വരില്ല, അവരുടെ കയ്യിൽ അകപ്പെട്ടു പോയി പെട്ടുപോയെന്ന് പറഞ്ഞ വിഷയമാണെങ്കിലും പ്രാർത്ഥിച്ചാൽ പുറത്തു വരും. പ്രാർത്ഥിച്ചാൽ വിടുതൽ ഉണ്ടാകും. ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു, ദൈവം ആ പ്രാർത്ഥനകൾക്കൊരു മറുപടി തരും. ഞാൻ ഈ വചനം പറയുമ്പോൾ കർത്താവ് എനിക്ക് തരുന്ന ആ നിയോഗമെന്ന് പറയുന്നത്, ചിലർ പെട്ടുകിടക്കുകയാണ്, ഊരിപ്പോരാൻ കഴിയാത്ത രീതിയിലുള്ള കുരുക്കുകൾക്കകത്ത് പെട്ട് കിടക്കുകയാണ്. എന്നാൽ പ്രാർത്ഥിച്ചോ, നിർത്താതെ പ്രാർത്ഥിച്ചോ, ദൈവം ചിലതിനെ പുറത്തു കൊണ്ടുവരും. ചില തലമുറകൾ അകപ്പെട്ടു പോയ മേഖലകളിൽ നിന്ന് ദൈവം ചില കുരുക്കുകളെ അഴിച്ച് നിങ്ങളുടെ തലമുറകളെ വിടുവിച്ചെടുക്കും. നിങ്ങൾ സാമ്പത്തികമായി എന്താ പറയുന്നേ, വലിയ അനർത്ഥങ്ങൾ, അപകടങ്ങൾക്കകത്ത് വീണുപോയി, തകർന്നു പോയി, ഒരു വഴിയുമില്ല കയറുവാൻ, കുഴിക്കകത്ത് അകപ്പെട്ട പോലെ കിടക്കുകയാണ്. കർത്താവ് പറയുന്നു, പ്രാർത്ഥിച്ചോ, പ്രാർത്ഥന നിർത്തരുത്, ദൈവം നിങ്ങളെ കരകയറ്റും. ഒരു അത്ഭുതം ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യട്ടെ. അതെ, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. പ്രിയ കർത്താവെ, ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, അവരോട് പ്രാർത്ഥിക്കാനായി കർത്താവ് വീണ്ടും പറയുന്നു. കർത്താവെ, അവരേറ്റെടുത്ത് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനയ്ക്കായി വീണ്ടും നിന്റെ സന്നിധി കാത്തിരിക്കുമ്പോൾ ചോദ്യം ചെയ്യാതെ, സംശയിക്കാതെ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് വേഗത്തിൽ അവിടുന്ന് പ്രതിക്രിയ നൽകാമെന്ന് വാക്ക് പറഞ്ഞതുകൊണ്ട് അത് വിശ്വസിച്ചേറ്റെടുക്കുന്നു. വേഗത്തിൽ ഒരു മറുപടി ഉണ്ടാകട്ടെ. ആമേൻ. അവരേത് വിഷയവുമാണ് നിന്റെ സന്നിധി കൊണ്ടുവന്ന് ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ആ വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ പ്രതിക്രിയ കണ്ട് എഴുന്നേൽക്കുവാൻ ഇടയാകട്ടെ. ഒരു അത്ഭുതം യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇന്ന് ഈ സന്ദേശം കേട്ട് പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് അവരുടെ പ്രശ്നത്തിൽ ഒരു അത്ഭുത വിടുതൽ ഉണ്ടാകട്ടെ, അത്ഭുത വഴി ഉണ്ടാകട്ടെ, അത്ഭുതകരമായ മറുപടി ഉണ്ടാകട്ടെ. അത് സംഭവിച്ചിരിക്കുന്നതിനായി നന്ദി യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. ഇന്നത്തെ പ്രാർത്ഥനയിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വിടുതൽ നൽകിയിട്ടുണ്ട്. വിടുതൽ കിട്ടുന്നവരെയും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യം മറക്കരുത്. ഈ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.